നമസ്കാരം. പ്രാർത്ഥനായജ്ഞം എന്ന പേരിട്ട് ഏകീകൃത കുർബാനയ്ക്കെതിരെ സമരം നടത്തിയ 21 വൈദികരെ എറണാകുളത്തെ പോലീസ് പൊക്കിയെടുത്ത ദിവസമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം സംഭവിച്ചത്. ജോസഫ് പാംപ്ലാനി എന്നൊരു വഞ്ചകനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക്ക വികാരിയായി നിയമിച്ചത് അന്നാണ്. യൂദാസിനെ ശിഷ്യന്മാരിൽ ഒരുവനായി തിരഞ്ഞെടുത്തത് യേശുവിന് പറ്റിയ തെറ്റായിപ്പോയി എന്ന് സാമാന്യ യുക്തിബോധത്തിൽ ഏതൊരാൾക്കും തോന്നാവുന്നതുപോലെ പാംപ്ലാനിയുടെ നിയമനം മാർപ്പാപ്പായുടെ തെറ്റായിപ്പോയി എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. മാർപ്പാപ്പായ്ക്ക് തെറ്റുപറ്റും എന്ന് ജഡ്ജിയും മുണ്ടാടനുമൊക്കെ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടല്ല, ആരാധനക്രമവുമായി അഥവാ ലിറ്റർജിയുമായി ബന്ധപ്പെട്ട തെറ്റാണ് അവർ സൂചിപ്പിച്ചത്. കത്തോലിക്കാ സഭയിലെ 5600-ലധികം മെത്രാന്മാരിൽ സകലരെയും മാർപ്പാപ്പ നേരിൽ കണ്ടിട്ട് പോലും ഉണ്ടാകില്ല. എല്ലാവരെയും വ്യക്തിപരമായി അറിയാനും ഇടയില്ല. പിന്നെ ഏത് മാനദണ്ഡം വെച്ചായിരിക്കും അദ്ദേഹം ഇത്തരം നിയമനങ്ങൾ നടത്തുന്നത്? ക്ലാസ്സിലെ 49 കുട്ടികളിൽ നിന്ന് ഒരുത്തനെ അധ്യാപകൻ ക്ലാസ് ലീഡറായി നിയമിക്കുന്നത് പോലെ മാർപ്പാപ്പ ഈ സഭയിലെ 49 മെത്രാന്മാരിൽ നിന്ന് പാംപ്ലാനിയെ നേരെ അപ്പസ്തോലിക്ക വികാരിയായി നിയമിക്കുകയായിരുന്നു? അല്ല. സീറോ മലബാർ സഭ മെത്രാന്മാരുടെ സിനഡ് നടക്കുന്ന സമയമായിരുന്നു അത്. ബോസ്കോ പുത്തൂർ രാജിവെച്ച ഒഴിവിലേക്ക് മെത്രാന്മാർ തിരഞ്ഞെടുത്ത പേര് മാർപ്പാപ്പ അംഗീകരിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ മാർപ്പാപ്പായുടെ ഇഷ്ടപുത്രനൊന്നുമല്ല പാംപ്ലാനി. എന്തായാലും നിയമനം അദ്ദേഹത്തിൻ്റേതാണ് എന്ന് നമുക്ക് വകവെക്കണമല്ലോ. അതത് പ്രാദേശിക സഭകളിലെ മെത്രാൻ സിനഡ് ശുപാർശ ചെയ്യുന്ന വ്യക്തിയെ മാർപ്പാപ്പ സ്ഥാനമേൽപ്പിക്കുന്നു എന്നേയുള്ളൂ. അതായത് ഔദ്യോഗികമായി നിയമിക്കാനുള്ള അധികാരം മാർപ്പാപ്പയ്ക്കാണെങ്കിലും പ്രാഥമികമായി തിരഞ്ഞെടുക്കുന്നത് മെത്രാൻ സംഘം തന്നെയാണ്. അതും ഒരുപാട് പരിഗണനകൾക്കും പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമായിരിക്കും. അതായത് പാംപ്ലാനിയെ തിരഞ്ഞെടുത്തത് ഇവിടുത്തെ മെത്രാന്മാർ തന്നെ. അവർക്കെല്ലാം അയാളെയും അയാളുടെ നിലപാടിനെയും നയങ്ങളെയും വർഷങ്ങളായി അറിയാം. എന്നിട്ടും അയാളെ അവർ കണ്ടെടുത്തത് അയാളുടെ നേതൃത്വ പാടവമോ വ്യക്തിപ്രഭാവമോ സ്വഭാവ മഹിമയോ കണ്ടിട്ടായിരിക്കുമോ? ആകാൻ സാധ്യതയില്ല. അവിടെ കുറേ വിലപേശലുകൾ നടന്നിട്ടുണ്ട്. തന്നെ കൂടെ ചേർത്ത ഗുരുവിനെ തന്നെ ഏതാനും നാണയങ്ങൾക്ക് വേണ്ടി യൂദാസ് ഒറ്റിക്കൊടുത്തതുപോലെ പാംപ്ലാനി സീറോ മലബാർ സഭയെ ഒറ്റിക്കൊടുത്തു. ഏതാനും നാണയങ്ങൾക്ക് വേണ്ടിയല്ല, പുറത്തു പറയാൻ കൊള്ളില്ലാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി. അതന്വേഷിച്ചാൽ ഒരു മഹാമാഫിയയുടെ ഉള്ളറകളിലേക്കായിരിക്കും നമ്മളെത്തുക. സീറോ മലബാർ സഭയെ കുളം തോണ്ടി നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം ഈ ഇടയന്മാർക്ക് തന്നെയാണ്.
അവരുടെ അധോലോക ബന്ധങ്ങളാണ് കാരണം. സാധാരണ സംഭവങ്ങളിൽ നിന്ന് നാം എങ്ങനെയാണ് ഓരോന്നൊക്കെ അനുമാനിക്കുന്നത്? പ്രത്യക്ഷമായ അനുഭവങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായ പലതും നമുക്ക് വായിച്ചെടുക്കാനാവും. പുക കാണുമ്പോൾ അവിടെ കനലെരിയുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നത് പോലെ, ഒട്ടിയ വയർ കാണുമ്പോൾ അവിടെ പട്ടിണിയുണ്ടെന്ന് തിരിച്ചറിയുന്നത് പോലെ. മെത്രാന്മാർ എന്തുകൊണ്ടാണ് ഈ കുർബാനയെ എതിർക്കുന്നത്, ഈ വിമതരെ ഭയക്കുന്നത്? യഥാർത്ഥത്തിൽ അവരുടെ എതിർപ്പ് ലിറ്റർജിയോടല്ല, അഥവാ ആരാധനക്രമത്തോടല്ല, മറ്റു പലതിനോടുമുള്ള കടപ്പാടുകളിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്, തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായും സാമ്പത്തിക ഇടപാടുകൾ തന്നെ. അവരെ അധോലോക സംഘങ്ങൾ വിലക്കെടുത്തിരിക്കുകയാണ്. യേശുവിൻ്റെ ശത്രുക്കൾ യൂദാസിനെ വിലക്കെടുത്തതുപോലെ തന്നെ യേശുവിനെ ചുംബിച്ചുകൊണ്ട് യൂദാസ് ശത്രുക്കൾക്ക് കാണിച്ചു കൊടുത്തതുപോലെ സഭാജനത്തെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് അടിവയറ്റിൽ കത്തി കയറ്റുന്ന നീചമായ വില്ലൻ പണിയാണ് പാംപ്ലാനി ഉൾപ്പെടെ പലരുടേതും. പാംപ്ലാനിയെ രൂപതയുടെ വികാരിയായി നിയമിച്ചതോടെ കരിയിൽ, പുത്തൂർ, താഴത്ത് എന്നിവർ വഹിച്ചിരുന്ന അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവി ഒഴിവാക്കി. ആ ചുമതല ഇപ്പോഴും അന്നിവർ കൂവി വിളിച്ച പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ വാസിലിന് തന്നെ. 1997-ൽ പട്ടം കിട്ടിയ പാംപ്ലാനി ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് എടുത്തയാളാണ്. പറഞ്ഞിട്ടെന്താ, സിറോ മലബാർ സഭയുടെ മാത്രമല്ല, കത്തോലിക്ക സഭയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത അഗ്നിപരീക്ഷയിൽ ഈ സഭ വെന്തുരുകുമ്പോൾ പല വമ്പന്മാരും കൊമ്പന്മാരും വാളും പരിചയം വലിച്ചെറിഞ്ഞ് അടിയറവ് വെച്ചു പോയ അങ്കത്തട്ടിലേക്ക് മെത്രാൻ സംഘം ഈ ചതിയനെ തന്നെ കയറ്റിവിട്ടെങ്കിൽ എന്താണ് നമുക്ക് അനുമാനിക്കാവുന്നത്? ഏകീകൃത കുർബാന സംബന്ധിച്ച് 49 പേരും കൂടി ഒപ്പിട്ട സർക്കുലർ നടപ്പാക്കാഞ്ഞിട്ടും മുൻ സർക്കുലറുകളിൽ താക്കീത് ചെയ്തതുപോലുള്ള ഒരു നടപടിയും അയാൾ എടുക്കാഞ്ഞിട്ടും 48 മെത്രാന്മാരും ഒരു വാക്കുപോലും ഉരിയാടാതിരിക്കുമ്പോൾ എന്താണ് നമുക്ക് അനുമാനിക്കാവുന്നത്? സഭയുടെയും രാജ്യത്തിൻ്റെയും കോടതി നടപടികളിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞപ്പോൾ സഭയുടെ പ്രത്യേക കോടതി നൽകിയ ഉത്തരവിനെ മാനിക്കാതെ അതിനെതിരെ പാംപ്ലാനി പരാതിയുമായി പോയിട്ടും മെത്രാന്മാർ മിണ്ടാതിരിക്കുന്നെങ്കിൽ എന്താണ് നമുക്ക് അനുമാനിക്കാവുന്നത്? വൈദികർ ഇത്രയും പ്രത്യക്ഷമായി സഭയെ ധിക്കരിക്കുകയും കുർബാനയെ അവഹേളിക്കുകയും ചെയ്തിട്ടും ഒരാളുടെ പേരിൽ പോലും ഈ അധികാരി ഒരു നടപടിയെടുക്കുകയോ ശാസിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് നാം അനുമാനിക്കേണ്ടത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ അനുമാനിക്കാം. ഒന്ന്, ഈ മെത്രാന്മാർ യഥാർത്ഥ വിമതരോ പല പല കൂട്ടുകൃഷി രഹസ്യങ്ങൾ മൂലം വിമത വൈദികരെ ഭയപ്പെടുന്നവരോ വിമതർക്ക് വെള്ളവും വളവും കൊടുക്കുന്നവരോ ആണ്. പിന്നെ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ ഓരോരോ വേലകൾ ഇറക്കുന്നുവെന്ന് മാത്രം.
രണ്ട്, ഇവിടുത്തെ രൂക്ഷ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ഇവരിൽ ഒരാൾക്ക് പോലും താല്പര്യമില്ല. താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഇവർ ഒറ്റക്കെട്ടായി പാംപ്ലാനിയോട് ചോദിക്കുമായിരുന്നു, താൻ എന്ത് തോന്നിയാസമാടോ കാണിക്കുന്നത്? ഇതിനാണോ താനും ഞങ്ങളെല്ലാവരും കൂടി സർക്കുലറിൽ ഒപ്പിട്ടത്? ആരും മിണ്ടുന്നില്ല, മിണ്ടുകയുമില്ല. അനങ്ങാപ്പാറ നയത്തിലിരിക്കുകയാണ് 48 തൊപ്പികൾ. മൂന്ന്, വിവരമോ വിശ്വാസമോ ധാർമ്മികതയോ വിശ്വാസി സമൂഹത്തോട് പ്രതിബദ്ധതയോ ഇല്ലാത്ത വെറും മരപ്പാവകളാണ് ഈ മെത്രാന്മാർ. ഇവരിൽ നിന്ന് ഈ സഭയ്ക്ക് ഒന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് കിട്ടാനുള്ളതൊക്കെ പ്രത്യക്ഷ സമരത്തിലൂടെ പിടിച്ചെടുക്കുകയോ ഇതെല്ലാം വേണ്ടെന്ന് വെക്കുകയോ തൊണ്ടയിലെ പുണ്ണുപോലെ സഹിക്കുകയോ ചെയ്യേണ്ടി വരും. ചില ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വിലക്കിക്കൊണ്ട് കോടതി ഉത്തരവ് ചെന്നപ്പോൾ വിശ്വാസികളോടുള്ള തങ്ങളുടെ പ്രാഥമിക ദൗത്യം എങ്ങനെയും നിറവേറ്റുമെന്ന് തീരുമാനിക്കുന്നതിന് പകരം കുർബാന തന്നെ ഉപേക്ഷിക്കുകയാണ് വൈദികർ ചെയ്തത്. എങ്ങനെയുണ്ട് അവരുടെ വിശ്വാസവും പ്രേഷിത ദൗത്യവും? വിശ്വാസി സമൂഹത്തിലെ 99% അയാളോട് രാജിവെക്കാൻ ആവശ്യപ്പെടുന്ന ബാനറുകളും എഴുത്തുകളും കണ്ടിട്ട് പോലും അയാൾക്കൊരു കുലുക്കവുമില്ല, ഒരു ലജ്ജയുമില്ല. ഭക്തിഗാന രചയിതാവായ ഒരു കത്തനാർ പോലും കുർബാന ഉപേക്ഷിച്ചു. അയാൾ ഭക്തിഗാനം എഴുതിയിട്ട് എന്ത് കാര്യം? കടമുള്ള ദിനമായ കുരിശുവര തിരുനാളിന് കുർബാന ചൊല്ലാതെ ചുമ്മാ ചാരം കൊടുക്കാൻ പോലും ചില വൈദികർ തയ്യാറായി. അവരെ നമ്മൾ എന്ത് വിളിക്കണം? എന്തിനിവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കണം? വിശ്വാസികൾ ഒന്നടങ്കം ഇവിടുത്തെ വൈദികരെ പുറന്തള്ളുക. വൈദികരാണ് നമ്മുടെ നിത്യരക്ഷയുടെ ദല്ലാളന്മാരും ഇടനിലക്കാരും കാവൽക്കാരും എന്ന ചിന്ത വെടിയണം. വൈദികർക്കാണ് വിശ്വാസികളെ കൊണ്ട് ആവശ്യം. അങ്ങനെ ഒരു സമൂഹം ചുറ്റുമില്ലെങ്കിൽ പുരോഹിത വർഗത്തിന് നിലനിൽപ്പില്ല. നന്മ നിറഞ്ഞ വൈദികർ ധാരാളമുണ്ട് എന്നത് മറന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. പ്രധാനമായും എറണാകുളത്തെ വൈദികരെക്കുറിച്ചാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 16-ൽ ആഹാബ് രാജാവിൻ്റെ കഥ വായിക്കുന്നുണ്ടല്ലോ. യൂദാ രാജാവായ ആഹാബ് തൻ്റെ മുൻഗാമികളെക്കാൾ അധികം കർത്താവിൻ്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. അവൻ ബാൽ ദേവനെ ആരാധിച്ചു. ബാലിന് ഒരു ബലിപീഠം പോലും സ്ഥാപിച്ചു. തൻ്റെ മുൻഗാമികളെക്കാൾ അധികമായി ആഹാബ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു. എന്നാൽ നഗരത്തിൻ്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവന് മൂത്ത മകൻ അബിറാമും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകൻ സെഹൂബും നഷ്ടപ്പെട്ടു. അങ്ങനെ എന്തൊക്കെയാണ് ഇനി ഇവിടെ സംഭവിക്കാനിരിക്കുന്നത്? ഉദയംപേരൂർ പള്ളിയിലെ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ വരണം. അതിലെ അല്പം ഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കിയിട്ട് നമുക്ക് അത്യാവശ്യ കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്.
ആ ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നതിനായി അതിരൂപതയിൽ നിന്ന് നിയമിച്ച അനുരഞ്ജന സമിതി പരിശ്രമിച്ചു വരികയാണല്ലോ. ഇരുകൂട്ടരുമായും ചർച്ചകൾ കഴിഞ്ഞെങ്കിലും ധാരണയിലെത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അത് സാധ്യമാകുന്നതുവരെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റ് തിരുക്കർമ്മങ്ങളെല്ലാം നടത്തുന്നതിന് തടസ്സമില്ലെന്ന് ഇരുകൂട്ടരും സമ്മതിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ മറ്റ് തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിന് തടസ്സമില്ല. ഞായറാഴ്ചകളിൽ കുട്ടികൾക്ക് വേണ്ടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന ഒഴിവാക്കി വിശ്വാസ പരിശീലന ക്ലാസുകൾ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും അറിയിക്കുന്നു. എങ്ങനെയുണ്ട്? ഇവരൊക്കെ വൈദികന്മാരാണോ? എന്താ നോൺസെൻസ് എഴുതി വെക്കുന്നത്? പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നവരായി. അവിടെ നല്ല രീതിയിൽ സാധാരണഗതിയിലേക്കാൾ നന്നായി നടന്നു വന്നിരുന്നിടത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇപ്പൊ പറയുക സാധാരണഗതിയിലാക്കുന്നതിനായി അനുരഞ്ജന സമിതിയെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അനുരഞ്ജന സമിതി എന്ന് പറയുന്ന നാണമില്ലേ ഈ വൈദികർക്കൊന്നും? അജപാലന സാഹചര്യം, അജപാലന പ്രതിസന്ധിയല്ലേ പറയേണ്ടത്? അജപാലന സാഹചര്യം എന്നാണോ നിങ്ങൾ പറയുന്നത് അതിനെ? എന്നിട്ടോ കുർബാന ഒഴികെയുള്ള മറ്റ് തിരുക്കർമ്മങ്ങൾ ഏതൊക്കെയാ? മാമോദീസ, കല്യാണം, മരിച്ചടക്ക്, അതൊക്കെയാണ് വലിയ തിരുക്കർമ്മങ്ങൾ പോലും. കുട്ടികൾക്ക് ഞായറാഴ്ചയുള്ള വിശ്വാസ പരിശീലന ക്ലാസ്സിൽ പോലും കുർബാന ഒഴിവാക്കിയിട്ട് നടത്തുന്നതിന് തടസ്സമില്ലെന്ന്. ഇവരെയൊക്കെ വല്ല കൂലിപ്പണിക്കാരുടെ ചുമട്ടുതൊഴിലാളികളോട് ഉപമിക്കുന്നത് പോലും അവരെ അപമാനിക്കലാവും. വൃത്തികെട്ടവന്മാർ. ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ ഡോക്ടർ പറയുകയാണ്, ഇയാളുടെ തലയൊന്ന് മുറിച്ചു മാറ്റാം, കയ്യും കാലും ഒക്കെ ഉപയോഗിച്ച് എന്ത് വേണേലും ചെയ്തോട്ടെ എന്ന് പറയുന്നത് പോലല്ലേ? കുർബാനയില്ലാതെ മറ്റെന്ത് തിരുക്കർമ്മമാണോ പുതിയടത്തെ വാഴക്കാല? നാണമില്ലേ നിങ്ങൾക്ക് വലിയരാന്ന് പറഞ്ഞിരിക്കാൻ? സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ എന്ന് അറിയിച്ചുകൊണ്ട്, ഇത് അന്തിമ താക്കീതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇത് പാലിക്കാത്തവർ സഭയ്ക്ക് പുറത്തു പോകാൻ നിർബന്ധിതരാകും എന്ന് താക്കീതോടെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഒപ്പിട്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നൽകിയ ആ കത്ത് എന്തുകൊണ്ട് ഇതുവരെ നടപ്പാക്കിയില്ല എന്ന് ചോദിക്കാൻ ഒരു മെത്രാനെങ്കിലും ധാർമ്മികതയും തൻ്റെ ഇടവും കാണിക്കണം. ഒരു കുട്ടിക്കാല ഓർമ്മ കൂടി പങ്കുവെക്കട്ടെ. 4 രൂപയ്ക്ക് 100 മത്തി കിട്ടുമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. അന്ന് മത്തിക്കറി മിക്കവാറും വീടുകളിൽ പതിവായിരുന്നു. രാവിലെ മത്തിക്കറി കൂട്ടി കപ്പ തിന്നിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ കൂട്ടുകാർ പെട്ടെന്ന് തിരിച്ചറിയും, നീ ഇന്ന് മത്തി കൂട്ടിയല്ലേ എന്ന് ചോദിക്കും. അവർ മൂക്കുപൊത്തും. മത്തിയുടെ മണം അങ്ങനെ വിട്ടുപോകില്ല, കാരണം അത് വിയർപ്പിൽ പോലും കയറും. അങ്ങനെ ഒരു നാറ്റത്തിലാണ് ഇപ്പോൾ സീറോ മലബാർ സഭ.
ഷേക്സ്പിയറുടെ മാക്ബത്ത് നാടകത്തിൽ ലേഡി മാക്ബത്ത് പറയുന്നുണ്ടല്ലോ, അറേബ്യയിലെ സകല സുഗന്ധവും വാരിപ്പൂശിയാലും ഈ കൈകളിലെ രക്തത്തിൻ്റെ ഗന്ധം ഇല്ലാതാകുമോ? സീറോ മലബാർ സഭയ്ക്ക് വന്ന കളങ്കവും ദുർഗന്ധവും ഇല്ലാതാക്കാൻ ഈ ലോകത്ത് ഏതെങ്കിലും സുഗന്ധമുണ്ടോ? ഉണ്ട്. വിമതരുടെ പശ്ചാത്താപം, മെത്രാന്മാരുടെ മടങ്ങി വരവ്, അതിന് ദൈവം കനിയണം. ഈ സിനഡിൽ ഈ മെത്രാന്മാർ അതിനുവേണ്ടി പശ്ചാത്തപിച്ച് മാപ്പിരുന്ന് പ്രാർത്ഥിക്കണം. അത്ഭുതങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ. എല്ലാം കാണുന്ന ദൈവം എപ്പോഴാണ് ഇടപെടുക എന്നത് നമുക്ക് അജ്ഞാതമാണ്. നന്ദി.